വേഫെററിൻറെ നസ്ലെൻ കല്യാണി ചിത്രം ലൊക്കേഷൻ സന്ദർശിച്ച് മമ്മൂട്ടി. അരുൺ ഡൊമിനിക്കാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും. ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രത്തിന്റെ സെറ്റ് സന്ദർശിച്ച് മമ്മൂട്ടി. താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കുമൊപ്പം അല്പസമയം ചിലവഴിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. അരുൺ ഡൊമിനിക് രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഈ സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ചിത്രത്തിലെ താരങ്ങളായ നസ്ലിൻ, ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവർക്കൊപ്പമുള്ള മമ്മൂട്ടിയുടെ പുതിയ ചിത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. മമ്മൂട്ടി കമ്പനിയുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. കല്യാണി പ്രിയദർശൻ, നസ്ലെൻ എന്നിവർ നായികാ നായകന്മാരായി എത്തുന്ന ചിത്രത്തിന്റെ പേര് പുറത്തുവിട്ടിട്ടില്ല. ഈ ചിത്രം വളരെ സ്പെഷ്യലാണെന്നും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ആവേശകരമായ ഒരു ചിത്രത്തിന്റെ നിർമ്മാണമാണ് തങ്ങൾ ആരംഭിച്ചിരിക്കുന്നതെന്നും ചിത്രത്തിന്റെ പൂജാ ദിവസം നിർമ്മാതാവായ ദുൽഖർ സൽമാൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചിരുന്നു. 5 ഭാഗങ്ങളായി ഒരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് ഈ ചിത്രമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഛായാഗ്രാഹണം Nimish Ravi, editor Chaman Chacko, executive producers John Varghese, Bibin Perumpally, additional തിരക്കഥ ശാന്തി ബാലചന്ദ്രൻ, പ്രൊഡക്ഷൻ ഡിസൈനർ ബംഗ്ലാൻ, കലാസംവിധായകൻ Jithu Sebastian, makeup Ronak Xavier, costume designer Melvi J, Archana Rao, stills Rohit K Suresh, Amal K Sadar, action choreographer Yannick Ben, production controller Rini Divakar, Vinosh Kaimal, chief associate Sujith Suresh എന്നിങ്ങനെയാണ്.